ഹലോ സാറേ, ശ്രീകുട്ടന്റെ പിറന്നാളിന് ഡാൻസ് ഒന്നും ഇല്ലേ?
വേണ്ട.
ആ ഇല്ല, ആദ്യം ഒരു ഡാൻസ് വേണ്ടേ?
എനിക്ക് പാട്ടെങ്കി പാടായിരുന്നു.
പാട്ട് പാടാനില്ല, പാട്ട് പാടാൻ ഇത്തവണ ഞാൻ സമ്മതിക്കത്തില്ല. ആദ്യക്കുട്ടന് ഡാൻസ് കളിച്ചേ പറ്റൂ. ആദ്യം ആയിരിക്കണം അവിടുത്തെ ഹീറോ, നമ്പർ 1 ഹീറോ. അമ്മ ഒരു പാട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് കളിച്ചാലോ?
ഓക്കെ.
കന്തം സ്റ്റാർ.
ഏത്?
നമ്മൾ പഴയ ഡാൻസിന്റെ ഒക്കെ സ്റ്റെപ്പ് മിക്സ് ചെയ്തങ്ങ് കളിച്ചാൽ മതി.
ആ.
നോക്ക്, ശ്രീകുട്ടൻ നോക്കുന്നുണ്ടോ? പറയാ, ചേട്ടന് ഡാൻസ് വേണോ? എനിക്ക് എന്റെ ചേട്ടന്റെ ഡാൻസ് വേണമെന്ന് പറഞ്ഞു കൊടുത്തേ. പറഞ്ഞേ കണ്ടോ? അയ്യോ കുഞ്ഞു തറ വീണോ? നമുക്ക് ചേട്ടനെ കൊണ്ട് ഡാൻസ് പഠിപ്പിച്ചാലോ? ചേട്ടനെ കൊണ്ട് ഡാൻസ് പഠിപ്പിച്ചാലോ?
പൂക്ക പൂക്ക.
കണ്ടോ കണ്ടോ കണ്ടോ, എനിക്ക് എന്റെ ചേട്ടന്റെ ഡാൻസ് വേണം വേണം. ഓക്കെ,
ആ.
ഞങ്ങളെ ഒരു ഡ്യുവറ്റ് സോങ്ങും കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടോ പാടുന്നത്, എന്തുവാവോന്ന് അറിയത്തില്ല. അപ്പൊ ഞങ്ങൾ അതിന്റെ റിഹേഴ്സലിലാണ് ഇപ്പോൾ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ ചേട്ടാ? ട്രാക്ക് വെക്ക്, ട്രാക്ക് വെക്ക്.
പെരുന്നാൾ നിലാവ് കൊണ്ടൊരുമാൽ തീർത്ത സൈനബ, ഞാൻ അരളിമാല കൊണ്ടു നിന്നെ കെട്ടിയിട്ടാലോ?
പെരുന്നാൾ നിലാവ് കൊണ്ടൊരുമാൽ തീർത്ത കൈകളാൽ ഞാൻ അരളിമാല നിനക്കു വേണ്ടി കോർത്തിരുത്തല്ലോ.
ഈ താരകങ്ങളെ തിരുസാക്ഷിയാക്കിയ നിന്നെ ഇന്നു സ്വന്തമാക്കുമെന്റെ സൈനബ.
ശരിയാവണോ?
ഓ സൈനബ, അഴകുള്ള സൈനബ, അറിയാതെ എന്റെ ജീവനായതെന്തിനാണു നീ?
ഒരു കപ്പിൾ ഡാൻസും കൂടി ഉണ്ട്, അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലാണ് ഞങ്ങൾ. സെറ്റൊന്നും ആയിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ കുറച്ചൊക്കെ ഇടാനുണ്ട് സ്റ്റെപ്സൊക്കെ. ഞങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ഈ പാട്ടെന്ന് വെച്ചാൽ ഞങ്ങൾ കോളേജിൽ കളിച്ചൊരു സോങ്ങാണ്, ഒരു 16 വർഷത്തിന് മുന്നേ. അപ്പം ഒത്തിരി സന്തോഷമുണ്ട് ഈ സോങ് ഒന്നും കൂടെ റിക്രിയേറ്റ് ചെയ്തൊന്ന് കളിക്കാൻ. അപ്പം നമുക്ക് പ്രാക്ടീസ് കാണാൻ പോയാലോ?
തൃശൂർ പൂരത്തിന്റെ.
അങ്ങനെ ഡാൻസും പാട്ടും ഒക്കെ ഇങ്ങനെ അതിൻ്റെ ഫ്ലോയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ഒരു സ്കിറ്റ് ഉണ്ട്. സ്കിറ്റ് തികച്ചും സർപ്രൈസ് ആയിരിക്കും, കാരണം ഞങ്ങൾ ബർത്ത്ഡേ അന്നായിരിക്കും അത് റിവീൽ ചെയ്യുന്നത്. പിന്നെ ഇതൊന്നും കൂടാതെ ഞങ്ങളുടെ വളരെ പ്രിയപ്പെട്ടവരായ ഞങ്ങളുടെ ഫ്രണ്ട്സ്, അവരുടെ മക്കൾ എല്ലാം കൂടെ ചേർന്ന് നല്ല അടിച്ചുപൊളി ഒരു ഡാൻസും പാട്ടും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം. Bye bye, see you on next video.